നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കണ്ണൂരിന്റെ വികസന സാധ്യതകൾ കണ്ണൂർ കോർപ്പറേഷൻ മുഖാമുഖം നാളെ. മഞ്ഞപ്പിത്തത്തിനെതിരെ ബോധവൽക്കരണവുമായി പരിഷത്ത്. പി ടി തോമസിന്റെ മൂന്നാം ചരമവാർഷികം ആചരിച്ചു. ബാലസഭയെക്കുറിച്ച് പഠിക്കാൻ ഉന്നത സംഘം കണ്ണൂരിൽ. Global Hydrogen and Renewable Energy Summit മാർച്ചിൽ. മൂന്നര മാസം കൊണ്ട് രണ്ട് കോടിയിലധികം രൂപയുടെ ക്യാൻസർ മരുന്നുകൾ. ചരിത്ര മുന്നേറ്റവുമായി കാരുണ്യ സ്പർശം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കണ്ണൂരിന്റെ വികസന സാധ്യതകൾ എന്ന വിഷയത്തിൽ കണ്ണൂർ Municipal Corporation North Malabar of Chamber of കോമേഴ്സുമായി സഹകരിച്ച് ഇരുപത്തിമൂന്നിന് തിങ്കളാഴ്ച മുഖാമുഖം സംഘടിപ്പിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കുന്ന മുഖാമുഖത്തിൽ ജില്ലയിലെ പ്രമുഖ വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വ്യവസായികൾ പങ്കെടുക്കും. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഗ്ലോബൽ ജോബ് ഫെയറിന്റെ ഭാഗമായാണ് ചേംബറുമായി സഹകരിച്ച് മുഖാമുഖം നടത്തുന്നത്. മേയർ മുസ്ലിഹ് മഠത്തിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന മുഖാമുഖത്തിൽ കിയാൽ എം ഡി സി ദിനേശ് കുമാർ, വ്യവസായ വകുപ്പ് കണ്ണൂർ ജില്ലാ ജനറൽ മാനേജർ കെ എസ് അജിമോൻ മുഖ്യ അതിഥിയാകും. വരുന്ന മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബജറ്റിലേക്കുള്ള ശ്രദ്ധ ക്ഷണിക്കൽ ശ്രദ്ധ ക്ഷണിക്കൽ കൂടി ചടങ്ങിൽ നടക്കുമെന്ന് മേയർ അറിയിച്ചു. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷർ, ചേംബർ സെക്രട്ടറി സി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ചിന് ചേംബർ ഹാളിൽ പ്രമുഖ വ്ളോഗർമാർ പങ്കെടുക്കുന്ന വ്ളോഗേഴ്സ് മീറ്റും നടക്കും. പ്രചരണ ക്യാമ്പയിന്റെ ഭാഗമായി ഇരുപത്തൊമ്പതിന് വൈകിട്ട് അഞ്ചിന് പയ്യാമ്പലം ബീച്ചിൽ മേയറുടെ നേതൃത്വത്തിൽ സായാഹ്ന നടത്തവും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് വെബ്സൈറ്റിലൂടെ ഗ്ലോബൽ ജോബ് ഫെയറിനായി രജിസ്റ്റർ ചെയ്യാം. തൊഴിലധിഷ്ഠിത expo, education and career festival, ആഗോള തൊഴിൽ വിപണിയെ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, പ്രസന്റേഷനുകൾ, കോർപ്പറേറ്റ് മേഖലയിലെ പ്രമുഖരുമായി മുഖാമുഖം, വിദേശങ്ങളിൽ തൊഴിലിനൊപ്പം ഉപരിപഠനവും ആഗ്രഹിക്കുന്നവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയ നിരവധി സെഷനുകളിൽ ജോബ് ഫെയറിന്റെ ഭാഗമായി നടക്കും. മഞ്ഞപ്പിത്തത്തിനെതിരെ ബോധവൽക്കരണവുമായി പരിഷത്ത്. ജില്ലയിൽ വ്യാപകമാകുന്ന മഞ്ഞപ്പിത്തത്തിനെതിരെ ജാഗ്രത പാലിക്കാനും ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. ജില്ലയിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ നടത്താനുള്ള ആരോഗ്യവകുപ്പിന്റെ പദ്ധതി വിജയിപ്പിക്കാനും തീരുമാനിച്ചു. ശാസ്ത്ര കലാജാഥ കഥ ജനുവരി അവസാന വാരം ജില്ലയിൽ പര്യടനം നടത്തും. പതിനാറ് കേന്ദ്രങ്ങളിലായി കലാജാഥയ്ക്ക് സ്വീകരണം, നാൽപ്പത് ലക്ഷം രൂപയുടെ ശാസ്ത്ര പുസ്തക പ്രചരണം നടത്തും. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന വിഷയത്തിൽ അധ്യാപക ശാക്തീകരണ പരിപാടി ഇരുപത്തിയേഴിന് നടക്കും. ശാസ്ത്ര അവബോധ സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂളുകൾ, കോളേജുകൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിലായി അമ്പത് കേന്ദ്രങ്ങളിൽ സയൻസ് സിനിമ പ്രദർശനം സംഘടിപ്പിക്കും. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെയാണ് സിനിമാ പ്രദർശനം. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വെള്ളൂരിൽ നടക്കുന്ന സംസ്ഥാന ബാലോത്സവത്തിന്റെ ഭാഗമായി ആയിരം ശാസ്ത്ര കലണ്ടർ പ്രചരിപ്പിക്കും. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി തീരുമാനങ്ങൾ treasurer P P Babu, K Vinod Kumar എന്നിവർ റിപ്പോർട്ട് ചെയ്തു. ജില്ലാ റിപ്പോർട്ട് സെക്രട്ടറി പി ടി രാജേഷും സബ് കമ്മിറ്റി റിപ്പോർട്ടുകൾ K Balakrishnan, Girish Koyipra, Satheesan Kasthuri, K Ravindranath, P K Baiju, K K Sugathan, Jayaprakash Panthakka എന്നിവരും അവതരിപ്പിച്ചു. കേന്ദ്ര നിർവാഹക സമിതി അംഗം T Gangadharan, T K Devarajan, C P Harindran, P K Sudhakaran, Dhanyaram തുടങ്ങിയവർ സംസാരിച്ചു.
പി ടി തോമസിന്റെ മൂന്നാം ചരമവാർഷികം ആചരിച്ചു. കോൺഗ്രസ് നേതാവും മുൻ എം പിയും എം എൽ എയുമായ പി ടി തോമസിന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ടി തോമസ് അനുസ്മരണ സമ്മേളനം നടത്തി. D C C president Martin George ഉദ്ഘാടനം ചെയ്തു. ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് വള്ളിൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate K Brijesh Kumar അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡൽഹി പ്രദേശ് കോൺഗ്രസ് general secretary K N Jayaraj, D K T F സംസ്ഥാന vice president N P Sreedharan, I N T U C ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാന്തോട്ടം, ജോഷി കണ്ടത്തൽ, N R Mayan, T Jayakrishnan, E T Rajeevan, Kayakkal Rahul, C Vijayan, K Damodaran Koilerian, K P Vasantha, P P Krishnan, K Narayanan master, Kunimal Rajan, C Narayanan, Vazhayil Prakashan, Mooryan Raveendran, K P Babu master, K Raghavan, Sayuj C K, O Dasan, P K Sasidharan, Vinod P, P K Divakaran, Ayodan Janu, E P Ratnakaran, K V Pushpajan എന്നിവർ സംസാരിച്ചു. ക്വിസ് മത്സരം. കണ്ണൂർ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയും ക്വിസ് കണ്ണൂരും ചേർന്ന് സംഘടിപ്പിച്ച ജനറൽ ക്വിസ് മത്സരത്തിൽ സ്കൂൾ വിഭാഗത്തിൽ ഷിബിൻ ആസാദ്, സുബിൻ ചന്ദ്രോത്ത് ടീമും നിവേദ് സഞ്ജിത്ത് ടീമും ജേതാക്കളായി. ഓപ്പൺ ക്വിസ് ദിജേഷ്, ജനീഷ് എന്നിവരും സ്കൂൾ മത്സരം വിശാലും രാഹുലും ചേർന്ന് നയിച്ചു.
അധ്യാപക പരിശീലനം ഇരുപത്തിയേഴ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ അധ്യാപക ശാക്തീകരണം സംഘടിപ്പിക്കുന്നു. ക്ലാസ് മുറികളിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ നിർമ്മിക്കാം പഠിക്കാം എന്ന വിഷയത്തിലാണ് പരിശീലനം. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുതൽ പരിഷത്ത് ഭവനിൽ നടക്കുന്ന പരിശീലനത്തിൽ അമ്പത് പേർക്കാണ് അവസരം. രജിസ്ട്രേഷന് ഒമ്പത് നാല് ഒമ്പത് ആറ് ഒന്ന് ആറ് എട്ട് മൂന്ന് നാല് ആറ്, ഒമ്പത് നാല് നാല് ആറ് ഒമ്പത് മൂന്ന് എട്ട് എട്ട് രണ്ട് ഒന്ന്, ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് ആറ് രണ്ട് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച്, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം രണ്ട് അഞ്ച് ഒമ്പത് ആറ് ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. വയലപ്ര പാർക്ക് ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ വയലപ്ര പാർക്ക് ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പാർക്കിൽ ഹരിത കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ ഹരിത പാർക്ക് പ്രഖ്യാപനം നടത്തി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി പി രോഹിണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P P P Ambujakshan, T Sabitha, T V Unnikrishnan, Vayalapra park M D Jabir E K P, Cheruthazham high school പ്രധാന അധ്യാപകൻ സുനിൽ കുമാർ, ഹരിത കേരളം ജില്ലാ റിസോഴ്സ് പേഴ്സണൽ ശോഭ ടി എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങൾ, എസ് പി സി സ്റ്റുഡൻസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചിത്രോത്സവം നടത്തി. തോട്ടട പ്രതീഷൻ സ്മാരക വായനശാല ഗ്രന്ഥാലയം രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി തോണിയോട്ട് എൽ പി സ്കൂളിൽ ചിത്രോത്സവം നടത്തി. ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ ജനു ഐച്ചാങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു. ടി കെ സുധാകരൻ അധ്യക്ഷനായി. പ്രത്യൂഷ് പുരുഷോത്തമൻ, കെ സതീശൻ, പി നാരായണൻ, കെ പ്രകാശൻ എന്നിവർ സംസാരിച്ചു. ക്വിസ് മത്സരം. തോട്ടട പ്രതീഷൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി തോണിയോട്ട് എൽ പി സ്കൂളിൽ ഇരുപത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് യു പി ഹൈസ്കൂൾ പൊതുവിഭാഗം ക്വിസ് മത്സരം നടത്തും. പങ്കെടുക്കുന്നവർ ഒമ്പത് നാല് ഒമ്പത് ഏഴ് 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 പൂജ്യം പൂജ്യം എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് ഒന്ന് എട്ട് അഞ്ച് ഒമ്പത് പൂജ്യം എന്നീ നമ്പറിൽ ബന്ധപ്പെടണം. സ്വർണ്ണ പതക്ക വിതരണവും വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണോദ്ഘാടനവും നടത്തി. കേരള കൈത്തറി തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ സംസ്ഥാനത്ത് ഉയർന്ന ഗ്രേഡ് നേടിയ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ പതക്ക വിതരണവും വിവിധ ആനുകൂല്യങ്ങളും വിതരണോദ്ഘാടനവും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ മുപ്പത്തി ആറ് പേർക്ക് സ്വർണ്ണ പതക്കം വിതരണം ചെയ്തു. എട്ടാം ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വരെ പഠിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ഇരുന്നൂറ് പേർക്ക് വിദ്യാഭ്യാസ ധനസഹായവും മുപ്പത് പേർക്ക് അയ്യായിരം രൂപ വീതം വിവാ വിവാഹ ധനസഹായവും വിതരണം ചെയ്തു. താളിക്കാവിലെ ക്ഷേമനിധി ബോർഡ് സിഇഒ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ അരക്കൻ ബാലൻ അധ്യക്ഷനായി. ബോർഡംഗം താവം ബാലകൃഷ്ണൻ, ടി ശങ്കരൻ, കടുവൻ കുടുവൻ പത്മനാഭൻ, പി നാരായണൻ, ജില്ലാ Weavers Association secretary K V Santhosh Kumar, C O K Shaju എന്നിവർ സംസാരിച്ചു.
മിനിമം വേതനം പ്രഖ്യാപിക്കണം. ഓട്ടോമൊബൈൽ തൊഴിലാളികൾക്കും സെയിൽസ് വിഭാഗത്തിനും ബാധകമായ തൊഴിൽ മിനിമം വേതനം ഉടൻ പ്രഖ്യാപിക്കണമെന്ന് Kerala Sales and Service Employees Association ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ പരിഷ്കരിച്ച മിനിമം വേതനം ഉടസ്ഥ ഉടമസ്ഥ സംഘടന ഹൈക്കോടതിയിൽ പോയി സ്റ്റേ സമ്പാദിച്ചിരുന്നു. സി കണ്ണൻ സ്മാരക ഹാളിൽ ചേർന്ന ജില്ലാ convention C I T secretary K K Narayanan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. എ കെ രജീഷ് ബാബു സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ ജയരാജൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഐ ടി ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ സംസാരിച്ചു. കെ വി ആർ ഗ്രൂപ്പിലെ കരാർ തൊഴിലാളികളെ നിയമവിരുദ്ധമായി അധിക ജോലിക്കും നിർബന്ധിക്കുന്നതിലും പിരിച്ചുവിടൽ ഭീഷണി ഉയർത്തുന്നതിലും കൺവെൻഷൻ ശക്തമായി പ്രതിഷേധിച്ചു. കെ കെ അനിൽകുമാർ, ബിപിൻ രാകേഷ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർഗോത്സവത്തിലേക്ക് K V Mesna. Mayyil government higher secondary സ്കൂളിൽ വെച്ച് നടന്ന വിദ്യാരംഗം ജില്ലാ സർഗോത്സവത്തിൽ മലയാള കവിതാ രചനയിൽ കെ വി മെസ്നയെ സംസ്ഥാന സർഗോത്സവത്തിലേക്ക് തെരഞ്ഞെടുത്തു. മനസാക്ഷിയുടെ ആർത്തവിരാമങ്ങൾ എന്ന കവിത രചിച്ചാണ് മെസ്ന സംസ്ഥാന സർഗോത്സവത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കവിതാ രചനയിൽ പങ്കെടുക്കുന്നുണ്ട്. Kurumathur Government Vocational Higher Secondary School പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മെസ്ന. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം, മുല്ലനേഴി കാവ്യ പ്രതിഭാ പുരസ്കാരം, ഗാന്ധി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കുറുമാത്തൂരിലെ അധ്യാപകരായ കെ വി മെസ്മറിന്റെയും കെ കെ ബീനിയുടെയും മകളാണ്. ശുചിത്വ സന്ദേശം സൈക്കിൾ റാലി. ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിൽ Cheruthazham high school S P C വിദ്യാർത്ഥികൾ ശുചിത്വ സന്ദേശ സൈക്കിൾ റാലി നടത്തി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് president M Sreedharan flag off നിർവഹിച്ചു. റാലി വയലപ്ര പാർക്ക് പരിസരത്ത് സമാപിച്ചു. Vice president P P Rohini അധ്യക്ഷയായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P P Ambujakshan, T Sabitha, T V Unnikrishnan, Nisha K, Haritha Kerala mission ജില്ലാ resource person Shobha T, V E Irene Raj എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങൾ, ചെറുതാഴം ഹൈസ്കൂൾ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. വനിതാ സാഹിതി ആലക്കോട് മേഖല കമ്മിറ്റി രൂപീകരിച്ചു. വനിതാ സാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ പുതുതായി ആലക്കോട് മേഖല കമ്മിറ്റി രൂപീകരിച്ചു. ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആലക്കോട് വ്യാപാര ഭവനിൽ ചേർന്ന കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി ഇ ഡി ബീന ഉദ്ഘാടനം ചെയ്തു. ജില്ലാ joint secretary M A K M Saraswathi teacher, Pukasa മേഖലാ സെക്രട്ടറി ചെറിയാൻ മാസ്റ്റർ എന്നിവർ ആശയം സമർപ്പിച്ചു ആശയം സമർ സമർപ്പിച്ചു സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി കെ ബിന്ദു, റീജ മുകുന്ദൻ, വി വിനീത എന്നിവർ സംബന്ധിച്ചു. ആഷ്ലി സ്വാഗതവും യശോദ ടീച്ചർ അധ്യക്ഷതയും വഹിച്ചു. സുരയ്യ എം എച്ച് നന്ദി പറഞ്ഞു. കവിതാലാപനം, സിനിമാ നാടകങ്ങൾ എന്നിവ അവതരിപ്പിക്കപ്പെട്ടു. പതിനാറ് അംഗ കമ്മിറ്റി രൂപീകരിച്ചു. President Yashoda teacher, secretary Ashley K Antony.
നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു.
നീലക്കരിമ്പിന്റെ കൂടാണ് കണ്ടതയ്യാ, ചക്കരക്കൂടാണ് കണ്ടതയ്യാ. കാടാണ് ചൊല്ലണ് കാട്ടാരം ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കൂടാണ് കണ്ടതയ്യാ.
Tanker Workers Union C I T U Mangalapuram unit സമ്മേളനം Kerala State Tanker Works Union C I T U Mangalapuram unit സമ്മേളനം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. കെ അശോകൻ പതാക ഉയർത്തി സമ്മേളന നടപടി ആരംഭിച്ചു. സഖാവ് ബിനോയ് സക്കറിയാസിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. Secretary Sukesh P R report അവതരിപ്പിച്ചു. ഡിവിഷൻ സെക്രട്ടറി എ പ്രേമരാജൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ president K S Vishnu, K Pavithran എന്നിവർ സംസാരിച്ചു. മംഗലാപുരം യൂണിറ്റ് പ്രസിഡന്റായി പി ആർ സുകേഷൻ, സെക്രട്ടറിയായി കെ പി ഇബ്രാഹിം എന്നിവരെ തെരഞ്ഞെടുത്തു. ബാലസഭയെക്കുറിച്ച് പഠിക്കാൻ ഉന്നത സംഘം കണ്ണൂരിൽ. മട്ടന്നൂർ: കണ്ണൂർ ജില്ലയിലെ ബാലസഭാ പ്രവർത്തനത്തെപ്പറ്റി പഠിക്കാൻ മഹാരാഷ്ട്ര, പഞ്ചാബ്, തെലുങ്കാന, കർണാടക, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന സോഷ്യൽ വർക്കേഴ്സ് ആയിട്ടുള്ള പഠന സംഘം എത്തി. മട്ടന്നൂർ സി ഡി എസിൽ കുട്ടികളുമായി സംവദിച്ചു. വാർഡ് കൗൺസിലർ ശ്രീനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻ സംസ്ഥാന ബാല പാർലമെന്റ് വിദ്യാഭ്യാസ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട റാഷിമയുടെ ബാലസഭയിൽ ആണ് പഠനസംഘം എത്തിയത്. C D S vice chairperson Kavitha, ബാലസഭ R പിമാരായ സുജ, മോനിഷ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റാഷിമ സ്വാഗതം പറഞ്ഞു.
നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
വളര്.
ഫുട്ബോൾ ടൂർണമെന്റ് ബാലസംഘം കാർണിവലിന്റെ ഭാഗമായി കൂടാളി, കൂടാളി ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ പൂവത്തൂർ ഈസ്റ്റ് യൂണിറ്റിനെ പരാജയപ്പെടുത്തി പൂവത്തൂർ വെസ്റ്റ് യൂണിറ്റ് ജേതാക്കളായി. മത്സരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. കൂടാളി വില്ലേജ് പ്രസിഡന്റ് ആകാശ് അധ്യക്ഷത വഹിച്ചു. P P Noufal, K P Jalaja, K C Jyothindran, N സൻ സുനില, പ്രവീൺ എന്നിവർ സംസാരിച്ചു. ഈസ്റ്റ് വില്ലേജ് സെക്രട്ടറി അഭിജിത്ത് സ്വാഗതം പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.